അടിപൊളി കളി. ഏഹ് ഒരു തിരിച്ചുവരവായോ?
തിരിച്ചറിവായെന്ന് പറയാനില്ല, എന്നാലും കുഴപ്പമില്ല, ഒരു താൽക്കാലിക ആശ്വാസം.
ഇതുപോലെ കളിച്ചാൽ ജയിക്കും.
ഇതുപോലെ കളിച്ച് കളി മോഡറേറ്റ് ആണ്. ടീം വളരെ ഒരു ഏഹ്, താഴ്ന്ന ലെവലുള്ള ടീമായിട്ടാണ് കളിച്ചത്.
അതെ അതെ അത് ശരി.
പക്ഷെ എന്നാലും നമുക്ക് കണ്ടപ്പോ ഒരു സന്തോഷമുണ്ട്.
സന്തോഷമുണ്ട്.
ടീം ഇതിലും ബെസ്റ്റായിട്ട് പെർഫോം ചെയ്തിട്ട് പ്രാർത്ഥിക്കുന്നു.
അതെ അതെ അതെ.
കളി സൂപ്പറായിരുന്നു.
കാരണം ഈ ജയം ഇനി പുതിയ ടീം പ്രതീക്ഷയാണോ?
ഒരു ഉറപ്പായിട്ടുമാണ്. കാരണം വെച്ചാൽ ഞങ്ങളുടെ ലൈഫിൽ ഫസ്റ്റ് ടൈമാണ് കേരളത്തിന്റെ കളി കാണാൻ വന്നത്.
അതെ അതെ.
അപ്പൊ ആദ്യമായിട്ട് കണ്ട കളി തന്നെ ഇത്രയും ഫസ്റ്റ് ഹാഫ് സത്യം പറഞ്ഞ ടീം ഒരു ബിൽഡപ്പിന്റെ ഉള്ള ഫേസിലായിരുന്നു, അതുകൊണ്ട് ലോവർ ആയിരുന്നു. പക്ഷെ സെക്കൻഡ് ഹാഫ് നല്ലോണം ബിൽഡ് ചെയ്തിട്ടുണ്ട്.
രണ്ടാം പകുതി തിരിച്ചു വന്നു.
രണ്ടാം പകുതിയിൽ ഉറപ്പായിട്ടും തിരിച്ചു വന്നു. പക്ഷെ ഇനിയും ടീം മുന്നോട്ട് വരാറുണ്ട്, നല്ല രീതിയിൽ മുന്നോട്ട് പോകണം.
അതെ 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 അതെ.
ഇനി ഇതുപോലെ പന്ത്രണ്ട് കളികൾ ബാക്കിയുണ്ട്, പതിനൊന്ന് കളി. അപ്പൊ അത്രയും കളികൾ ജയിച്ച് പ്ലേ ഓഫിലേക്ക് മുന്നേറാൻ എല്ലാ ഭാഗത്തും നേരുന്നു.
എങ്ങനെയുണ്ടായിരുന്നു ബ്രോ?
അടിപൊളി കളിയായിരുന്നു.
അടിപൊളി കളി. ഏ സന്തോഷം.
പ്രതീക്ഷേനെക്കാട്ടും നല്ല ഹാപ്പിയായി.
ആ, നല്ല കളി. മൂന്ന് ഗോളിന് ജയിച്ചു.
ആ, മൂന്ന് ഗോൾ.
എങ്ങനെയുണ്ടായിരുന്നു?
അടുത്ത കളി കാണാൻ വരും. അതുപോലെ നല്ല കളിയായി.
അടുത്ത കളി കാണാൻ വരും. ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടു. എങ്ങനെയുണ്ടായിരുന്നു കളി?
അടിപൊളിയായി.
അടിപൊളിയായിരുന്നു. എങ്ങനെയുണ്ടായിരുന്നു?
പൊളി കളി, ഒരു സെറ്റപ്പ് ഒന്നും പറയണ്ട. Peprah, നോഹ എല്ലാരും പൊളിയായിട്ട് കളിച്ച് സീൻ കളി മച്ചാൻ. ഇനി ഒന്നും നോക്കണ്ട.
ഇത് പുതിയ Blasters ആണോ? ഇനി വരാം.
അങ്ങനെ പറയാൻ പറ്റില്ല, പുതിയ കോച്ച് വന്നിട്ടേ പറയാൻ പറ്റുള്ളൂ ഇനി.
തുടർ തോൽവികളിൽ നിന്നൊരു വിജയം എങ്ങനെ തോന്നുന്നു?
വമ്പ് വിജയം,
വമ്പ വിജയം. ഏ, സന്തോഷമാണോ?
സന്തോഷമാണ്.
എങ്ങനെ ഉണ്ടായിരുന്നു മത്സരം?
എങ്ങനെയുണ്ട് മോനെ പറ.
അടിപൊളി.
അടിപൊളി അടിപൊളി. ആരെ കളി ഇഷ്ടപ്പെട്ട? നോഹാന്റെ കളി, ലൂണന്റെ കളിയോ? നോഹ
പൊളിക്കളിയായിരുന്നു.
ജയിച്ചില്ല, സന്തോഷമില്ല.
ആ ആ പിന്നെ ലൂണയുടെ കളി, നോവയുടെ കളി, പെപ്രയുടെ കളി, വിഷയം കളി, വിഷയം കളി എന്ന് പറഞ്ഞ വിഷയം കളി, അടിപൊളി കളി.
ആ അടിപൊളി കളി.
ജയിച്ചേന്ന് അയ്യോ തോറ്റേന്ന് ജയിച്ചു.
ജയിച്ചു, സന്തോഷായി.
കിടിലം കളി നിറച്ച് കിടിലം സന്തോഷം.
കളി അടിപൊളി കളി.
അടിപൊളി കളി.
ഇഷ്ടപ്പെട്ടു കളി.
ആറ് ഗോളടിച്ച് മൂന്നെണ്ണം ഓഫ്സൈഡ്, മൂന്നെണ്ണം കേറി.
ആ ആ മൂന്ന് മൂന്ന് ഗോളായി.
ആ
ആ താഴ്ന്ന ടീമായത് കൊണ്ടാണോ ജയിച്ചത്?
ഏ അയ്യേ ഏ അങ്ങനെ കാണാൻ പാടില്ലല്ലോ അമ്മ ഒരിക്കലും.
താഴ്ന്ന ടീമായത് കൊണ്ടാണോ? അല്ല, അതെ അതെ അതെ.
എല്ലാ ടീമിനെയും ഈക്വൽ കാണണം.
എല്ലാ ക- എല്ലാ ടീമും ഒരുപോലെ കാണുന്നു.
ആ, അത്രേ ഉള്ളൂ.
ജയിച്ചതിൽ സന്തോഷം. ആരെ കളി ഇഷ്ടപ്പെട്ടെ?
ജയിച്ചത് സന്തോഷം. എനിക്ക് നോവേന്റെ നോവേന്റെ കളി ഇഷ്ടപ്പെട്ടു.
നോഹന്റെ കളി. നോഹ ഗോളടിച്ചതില്
ആ, അടിച്ചേരി സന്തോഷായി.
അടുത്ത കളിയും കാണാൻ വരും.
അടുത്ത കളി ഉറപ്പായിട്ടും കാണാൻ വരും.
ഉറപ്പായിട്ട് കാണാം. കളി എങ്ങനെ ഉണ്ടായിരുന്നു? കളി എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളി.
അടിപൊളി. പൊളി കളി. അടിപൊളി. ഒന്നും പറയാല്ല. സൂപ്പർ കളി. പൊളി പൊളി.
അടിപൊളി കളി, ഒന്നും പറയാനില്ല.
കളി അടിപൊളിയാണ്.
ഒന്നും പറയാനില്ല.